ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ വസുദേവായ തേ നമോ നമഃ. കണ്ണാ കരിമുകിൽ വർണ്ണ കുമാരക, നിന്നുടൽ കാണാഞ്ഞെഴുന്നൊരു സങ്കടം ഇന്നു പൊറുക്കാവതല്ല പുനരിതീ. കണ്ണീരൊലിപ്പിച്ചു നന്ദനും അമ്മയും ധന്യാംഗികളായ ഗോപീജനങ്ങളും തിണ്ണം പരവശപ്പെട്ടു തൊഴിച്ചലച്ചുണ്ണിയേ നോക്കിനാരെങ്ങുമേ നീളവേ. അന്നേരമൊട്ടകലത്തു കാളിന്ദിയിൽ നിന്നോരു കാളിയൻ തന്നാൽ നിബദ്ധനായി കണ്ണനെ കണ്ടു. നടേതിലുമേറിയ മന്യമുഴുത്തു യശോദയും നന്ദനും അയ്യോ മകനെ ചതിച്ചിതോ ഞങ്ങളെ നീ എന്നു ചൊല്ലിക്കരഞ്ഞു. അങ്ങു ചെന്നുടൻ പയ്യെ പിടിപ്പതിനായി കൊണ്ടുഴറ്റോടു സൂര്യസുതയിലമാറു ചാടിയിടുവാൻ കയ്യും പരത്തിയോടുമ്പോഴതച്ചുതശയാഭവൻ ഭദ്രബലഭദ്രൻ കൂടവേ തെറ്റെന്നു ചെന്നു മുൽപ്പുക്കു ചൊല്ലിടിനാൻ കണ്ണാ കണ്ണാ മുരളീധര. പറ്റി വിവശ്വത്വം കാട്ടരുതാരുമേ നിൽപ്പിനങ്ങടങ്ങിയൊത്തിരി നേരമെന്നുൽപ്പല നേത്രനാം കണ്ണനു സങ്കടം സിദ്ധിക്കയില്ലെന്നോർത്തതെന്തിനു മാനസം. കത്തിയെരിഞ്ഞു അഴുതേടുന്ന സന്തതം ഇതം ബലഭദ്ര ചൊന്നതു കേട്ടളവുൾത്താരിൽ നന്ദനോർത്താൻ ഗർഗവാണികൾ വിഭ്രമവും കുറിച്ചിടിനാനൊട്ടുതാൻ. സുഭ്രുവായുള്ള യശോദ താൻ പിന്നെയും ഇതം ബലഭദ്ര ചൊന്നതു കേട്ടളവുൾത്താരിൽ നന്ദനോർത്താൻ ഗർഗവാണികൾ വിഭ്രമവും കുറച്ചിടിനാനൊട്ടുതാൻ സുഭ്രുവായുള്ള യശോദ താൻ പിന്നെയും ദുഃഖപരവശമുൾക്കൊണ്ടു നില്ലാഞ്ഞു ചിക്കനേ ചെന്നു പിടിച്ചതു രാമനും തമ്മിലൊരുമ്മിട്ടൊരാവതില്ലായകയാൽ അമ്മായവാനരികത്തവളും നിന്നാൾ ചെമേ പുനരിക്കുഴപ്പങ്ങൾ കണ്ടതി നിർമ്മലനാകിയ യദുനന്ദനം. നന്ദതനയനും വൈകരുതിപ്പോൾ ഇവനോടു ഞാൻ കളി ചെയ്യുക മധ്യാപരാധീനരായി എത്രയും മാഴ്കിത്തളർന്ന ബന്ധുക്കൾ തന്നന്തികേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കണ്ണാ മുരളീധര യദുനന്ദന കൃഷ്ണ ഗുരുവായൂരപ്പാ, നിൻ തിരുമുന്നിൽ ഞാൻ എല്ലാമേ സമർപ്പിച്ചു കണ്ണാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ വസുദേവായ തേ നമോ നമഃ. ഓം.